അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരുമയുടെയും ഭക്തി നിർഭരമായ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ ഈ ദിവസത്തിലെ പ്രധാനപ്പെട്ട കർമ്മമാണ് പെരുന്നാൾ നിസ്കാരം. പുരുഷന്മാരെല്ലാവരും പള്ളിയിൽ വന്ന് ജമാഅത്തായി പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കുകൊള്ളുമ്പോൾ വീടുകളിലുള്ള സ്ത്രീകൾ അവർ വീടുകളിൽ വെച്ച് പെരുന്നാൾ നിസ്കരിക്കേണ്ടതാണ്. ജമാഅത്തായി നിസ്കരിക്കാൻ സൗകര്യമുള്ളവർ അങ്ങനെ തന്നെ ഒരാൾ ഇമാമും ബാക്കിയുള്ളവർ പിറകിൽ മാമൂമികളുമായി നിന്നുകൊണ്ട് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിസ്കരിക്കുക. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം ആദ്യം നിയ്യത്ത് ചെയ്യണം. ചെറിയ പെരുന്നാൾ രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അവിടെ ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ ഇമാമോടുകൂടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. അതിനുശേഷം വജഹ് ഓതി ഒന്നാമത്തെ നൃത്തത്തിൽ തന്നെ ഏഴ് തക്ബീറുകൾ അള്ളാഹു അക്ബർ, കൈ രണ്ടും ചുമലിന് നേരെ പൊന്തിച്ച് അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഇങ്ങനെ ഏഴ് തക്ബീറുകൾ. ഫസ്റ്റ് തക്ബീറത്തുൽ ഇഹ്റാം കൂടാതെ തന്നെ ഏഴ് തക്ബീറുകൾ ചൊല്ലിയതിനു ശേഷം സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ തന്നെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്നറിയ സൂറത്ത് അറിയുന്നവർ അത് ഓതുക, അല്ലെങ്കിൽ വേറെ സൂറത്തുകൾ അതിൽ അറിയുന്ന സൂറത്തുകൾ ഓതുക. പിന്നെ റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലിരുത്തം, രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുക. അവിടെയും അടുത്ത റക്അത്തിലേക്ക് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേറ്റ് വരിക. ആ തക്ബീർ കൂടാതെ തന്നെ അഞ്ച് തക്ബീറുകൾ, നേരത്തെ പോലെ തന്നെ അഞ്ച് തക്ബീറുകൾ രണ്ടാമത്തെ നൃത്തത്തിലും രണ്ടാമത്തെ റക്അത്തിലും നമ്മൾ ചൊല്ലുക. അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഇങ്ങനെ അഞ്ച് തക്ബീറുകൾ ചൊല്ലി. അവിടെയും സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഗാഷിയ, ഹൽ അത്താക ഹദീസുൽ ഗാഷിയ, അത് അറിയുന്നവർ അത് ഓതുക, അല്ലെങ്കിൽ വേറെ സൂറത്ത് ഓതുക. അങ്ങനെ പൂർത്തിയായി നിസ്കരിക്കുക. കേവലം ഒരു നാല് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് മൂന്നര മിനിറ്റ് കൊണ്ട് നിസ്കരിക്കാവുന്ന ഏറ്റവും ലളിതമായ നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. പക്ഷെ അതാരും ഒഴിവാക്കാൻ പാടില്ല. എല്ലാവരും പെരുന്നാൾ നിസ്കരിക്കണം. വീടുകളിലാണെങ്കിലും ഇതുപോലെ ഹോസ്പിറ്റൽ കേസുകളിലൊക്കെ ആയിട്ട് യാത്രയിലൊക്കെ ഉള്ളവർക്കും ജുമാ പോലെയല്ല, അവർക്ക് ഒറ്റയ്ക്ക് നിസ്കരിക്കാവുന്നതാണ്. പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നവർക്ക് അവിടെ നിസ്കാരത്തിന് ശേഷം പെരുന്നാൾ ഖുത്ബ ഉണ്ടാവും. ആ ഖുത്ബ കഴിഞ്ഞ് ദുആ ചെയ്ത് പരസ്പരം ആലിംഗനം ചെയ്ത് ആശ്ലേഷിച്ച് സ്നേഹങ്ങൾ പങ്കിട്ടുകൊണ്ടാണ് നമ്മൾ പിരിയുക. പ്രത്യേകം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി യാസീനും സൂറത്തുൽ ഫാത്തിഹയൊക്കെ ഓതി ഹദിയ ചെയ്യുക. ഖബറിൽ മരിച്ചുപോയ ആളുകളെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ പോയി അവരടുത്ത് പോയി സിയാറത്ത് ചെയ്ത് ആ സന്തോഷത്തിൽ അവരെ കൂടി ചേർക്കുക.
അങ്ങനെ കുടുംബ ബന്ധങ്ങൾ പുലർത്തി നല്ല അള്ളാഹു പൊരുത്തപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്ത് ഈ മുപ്പത് ദിവസങ്ങളിലെ എല്ലാ ചൈതന്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഈദിനെ നമ്മൾ ആഘോഷിക്കേണ്ടത്. അള്ളാഹു വിലക്കിയ ഒരു കാര്യങ്ങളിലേക്കും പോകാൻ പാടില്ല, ഹറാമായ കാര്യങ്ങളിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ ഏറ്റവും നല്ല ഒരു സന്തോഷത്തിൻ്റെ ഈദായി നമ്മൾ ഇതിനെ ആഘോഷിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിങ്ങൾക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലഹരി പോലെയുള്ള മാരകമായ വിപത്തിൽ നിന്ന് നമ്മുടെ യുവാക്കളെയും നാടിനെയുമൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അവരെയൊക്കെ സൽപാന്താവിലൂടെ നയിക്കാനുള്ള തൗഫീഖ് രക്ഷിതാക്കളായ നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു അക്ബർ, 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 വലില്ലാഹിൽ ഹംദ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഈദാശംസകൾ നേർന്നുകൊണ്ട് ആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.